എന്തോന്ന് ഈ കാണിക്കുന്നത്? രണ്ടും പെമ്പിള്ളാര്, ടെസയും കല്ലും. ഇതാണ്ടതാ ഹാപ്പി ഇതേപോലെ തന്നെ കാണിക്കുന്നത്. ഇതെന്തുവാണിത്? ഇവരുടെ റൊമാൻസ് ആണോ അതോ ഡോമിനേറ്റ് ചെയ്യുവാണോ? നിങ്ങൾക്ക് എന്തോ തോന്നുന്നേ? അത് അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്തുവാണെന്നുള്ള നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. ഈ ഡോഗ്സിൻ്റെ കാര്യത്തിൽ ഇതേപോലുള്ള സിറ്റുവേഷൻസ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനുണ്ടാകുന്നതിന് സമാനമായിട്ടുള്ള പല അവസ്ഥകളും ഡോഗ്സിൽ ഈ സാഹചര്യത്തിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. 6 മാസം കൂടുമ്പോഴാണല്ലോ ഇവരുടെ ഹീറ്റ് സൈക്കിൾ വരുന്നതെന്ന് പറയുന്നത്. മനുഷ്യർക്കാണെന്നുണ്ടെങ്കിൽ 1 മന്തിനകത്ത് ഹീറ്റ് സൈക്കിൾ വരാറുണ്ട്. ഇപ്പൊ ടെസയ്ക്ക് ഹീറ്റ് ആയിട്ടുണ്ട്, കല്ലൂന് ഹീറ്റ് ആയിട്ടുണ്ട്, ഹാപ്പിക്ക് ഹീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ ഒരാൾക്ക് ഇപ്പൊ മേറ്റിംഗ് നടന്നിട്ടുണ്ട്. ആർക്കാന്നുള്ളത് പിന്നീട് പറയാം. മേറ്റിംഗ് കഴിഞ്ഞ ആൾ ഈ ബിഹേവിയർ ഒന്നും കാണിക്കുന്നില്ല. മേറ്റിംഗ് കഴിയാത്തവർക്ക് നല്ല രീതിയിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവുകയും ഇതേപോലെ മൗണ്ടിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പല മാസങ്ങളിൽ പല ഡോഗ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി പരീക്ഷിച്ചത് നോക്കി. മേറ്റിംഗ് കഴിഞ്ഞ ആൾ ഓൾമോസ്റ്റ് എല്ലാ മന്തും വളരെ കാമായിരുന്നു, ഹാപ്പി ആയിരുന്നു. ബാക്കിയുള്ളവർക്ക് ഫ്രസ്ട്രേഷൻ നല്ലോണം കൂടാറുണ്ട്. ഹാപ്പി ഒന്നും ഇതേപോലെ ഉള്ള പുറത്ത് കയറുന്നതേ അല്ല, അവളൊട്ടും ഡോമിനേറ്റ് ചെയ്യാത്ത ഡോഗാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മനുഷ്യ സ്ത്രീകളുടെ ഇടയ്ക്കും സമാനമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരിക്കലും ഇതേപോലെ ഡയറക്റ്റ് ആദ്യമേ കയറി എക്സ്പ്രസ് ചെയ്യത്തില്ല. ജലസിയായിട്ടോ ദേഷ്യമായിട്ടോ ഫ്രസ്ട്രേഷനായിട്ടോ ഇറിറ്റേഷനായിട്ടോ ഒക്കെ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് ഏറ്റവും ഫൈനൽ സ്റ്റേജിലായിരിക്കും ഒരു തമ്മിലടിയിലേക്ക് എത്തിപ്പെടുന്നതെന്ന് പറയുന്നത്.